ചന്ദ്രനിൽ വിക്രം ലാൻഡർ കാൽകുത്തിയ ഇടത്തിന് പ്രധാനമന്ത്രി മോദി നൽകിയ ശിവശക്തി എന്ന പേരിന് അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര സംഘടനയുടെ അംഗീകാരം. ചാന്ദ്ര പര്യവേഷണ പദ്ധതിയായ ചാന്ദ്രയാൻ മൂന്ന് പേടകം ലാൻഡ് ചെയ്ത സ്ഥലത്തിനായിരുന്നു പ്രധാനമന്ത്രി ശിവശക്തി എന്ന പേര് പ്രഖ്യാപിച്ചത്. ഈ പേര് പ്രഖ്യാപിച്ച് ഏഴു മാസത്തിന് പിന്നാലെയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര സംഘടന ഇപ്പോൾ ശിവശക്തി എന്ന പേര് അംഗീകരിച്ചിരിക്കുന്നത് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ചന്ദ്രയാൻ മൂന്നിന്റെ വിക്രം ലാൻഡറാണ് ഇക്കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ചന്ദ്ര ഉപരിതലത്തിൽ ഇറങ്ങിയത്. ഇറങ്ങിയ സ്ഥലം ഇനി മുതൽ ശിവശക്തി എന്ന പേരിൽ അറിയപ്പെടുമെന്നായിരുന്നു ഇക്കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തിയാറിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. എ യു വർക്കിംഗ് ഗ്രൂപ്പാണ് വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലത്തിന് നൽകിയ ശിവശക്തി എന്ന പേര് അംഗീകരിച്ചിരിക്കുന്നത്. ചാന്ദ്രയാൻ മൂന്ന് ചന്ദ്രനിലിറങ്ങി മൂന്ന് ദിവസത്തിന് പിന്നാലെ ബാംഗ്ലൂരിലെ I S R O telemetry tracking and command നെറ്റ്വർക്കിൽ വെച്ചാണ് മോദി ശിവശക്തി എന്ന പേര് പ്രഖ്യാപിച്ചത്. ശിവനിൽ മനുഷ്യരാശിയുടെ ക്ഷേമത്തിനുള്ള തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ നിറവേറ്റാൻ ശക്തി നമുക്ക് കരുത്ത് നൽകുന്നു. ചന്ദ്രന്റെ ഈ ശിവശക്തി ബിന്ദു ഹിമാലയവും കന്യാകുമാരിയും തമ്മിലുള്ള ബന്ധത്തിന്റെ ഒരു ബോധം നൽകുന്നു എന്നാണ് അന്ന് പേര് പ്രഖ്യാപിച്ച മോദി വ്യക്തമാക്കിയത്. ചന്ദ്രന്റെ ഈ ശിവശക്തി ബിന്ദു ഹിമാലയവും കന്യാകുമാരിയും തമ്മിലുള്ള ബന്ധത്തിന്റെ ഒരു ബോധം നൽകുന്നു എന്നാണ് അന്ന് പേര് പ്രഖ്യാപിച്ച് മോദി പറഞ്ഞ വാക്കുകൾ. അതേസമയം ചന്ദ്രനിൽ ചന്ദ്രയാൻ മൂന്ന് വിജയകരമായി ലാൻഡിംഗ് നടത്തിയത് വികസിത ഭാരതത്തിന്റെ ശങ്കുലി എന്ന പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ഇന്ത്യയുടെ മൂന്നാം ചാന്ദ്ര ദൗത്യമായി ചന്ദ്രയാൻ മൂന്ന് കുതിച്ചുയർന്നത്. നാൽപ്പത് ദിവസം നീണ്ട ദൗത്യത്തിലൂടെ ബഹിരാകാശ ചരിത്രമായിരുന്നു ഇന്ത്യയും ബഹിരാകാശ ഗവേഷണ കേന്ദ്രമായ I S ആർഒയും തിരുത്തിക്കുറിച്ചത്. ഇതോടെ ദക്ഷിണ ധ്രുവത്തിൽ പേടകത്തെ ഇറക്കിയ ആദ്യ രാജ്യമായി ഇന്ത്യ മാറി. ഇതുകൂടാതെ അമേരിക്കയും സോവിയറ്റ് യൂണിയനും ചൈനയ്ക്കും പിന്നാലെ ചന്ദ്രനിൽ ഒരു പേടകത്തെ ഇറക്കുന്ന നാലാമത്തെ രാജ്യമായിട്ട് മാറുകയായിരുന്നു ഇന്ത്യ. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിലെ വിക്ഷേപണ തറയിൽ നിന്നും എൽ വി എം മൂന്ന് റോക്കറ്റിലായിരുന്നു പേടകത്തിന്റെ യാത്ര. ഭൂമിയിൽ നിന്ന് ഏകദേശം മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരം കിലോമീറ്റർ അകലെയുള്ള ചന്ദ്രനിൽ ഇറങ്ങുകയായിരുന്നു യാത്രയുടെ ലക്ഷ്യം. നാൽപ്പത് ദിവസം കൊണ്ട് ആദ്യം ഭൂമിയുടെയും പിന്നീട് ചന്ദ്രന്റെയും ഭ്രമണപഥത്തിൽ ചന്ദ്രയാൻ മൂന്ന് വലം വെച്ചു. ഭൂമിയെ പതിനേഴ് ദിവസം വലം വെച്ച പേടകം ലാം എഞ്ചിൻ ജ്വലിപ്പിച്ച് അഞ്ച് തവണ ഭ്രമണപഥം വലുതാക്കി. ഇതോടെ ഭൂമിക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ അടുത്തും നാൽപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി മൂന്ന് കിലോമീറ്റർ അകലെയുമായി വലം വെച്ചിരുന്ന പേടകത്തെ ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിൽ എത്തിച്ചു. ഭൂമിയുടെ ഗുരുത്വാകർഷണ വലയം ഭേദിച്ച് പേടകത്തെ ഓഗസ്റ്റ് ഒന്നിന് ലിക്വിഡ് പ്രൊപ്പൽഷൻ എഞ്ചിൻ പ്രവർത്തിപ്പിച്ച് ട്രാൻസ് ലൂണാർ ഓർബിറ്റിലേക്ക് മാറ്റി. തുടർന്ന് നാല് ദിവസം തുടർന്നുള്ള നാല് ദിവസം ലൂണാർ ട്രാൻസ്ഫർ ട്രജക്ടറിയിലൂടെയായിരുന്നു പേടകത്തിന്റെ ചന്ദ്രനിലേക്കുള്ള യാത്ര. ചന്ദ്രന്റെ ഗുരുത്വാകർഷണ വലയത്തിൽ ഓഗസ്റ്റ് അഞ്ചിനാണ് ചന്ദ്രയാൻ മൂന്ന് പ്രവേശിച്ചത്. തുടർന്ന് നൂറ്റി കിലോമീറ്റർ അടുത്തും തുടർന്ന് നൂറ്റി അറുപത്തിനാല് കിലോമീറ്റർ അടുത്തും പതിനെട്ടായിരത്തി എഴുപത്തിനാല് കിലോമീറ്റർ അകലെയുമുള്ള ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പേടകം വലം വയ്ക്കാൻ തുടങ്ങി. ഇതിനിടെ ചന്ദ്രന്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ പേടകത്തിലെ ക്യാമറ പകർത്തി തന്നിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഘട്ടം ഘട്ടമായി പേടകത്തിന്റെ ഭ്രമണപഥം താഴ്ത്തി. ഇതോടെ പതിനേഴ് ദിവസം ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ വലം വെച്ച ചാന്ദ്രയാൻ മൂന്ന് ചന്ദ്രന്റെ നൂറ്റി അൻപത്തിമൂന്ന് കിലോമീറ്റർ അടുത്തെത്തി. മുപ്പത്തിമൂന്ന് ദിവസങ്ങൾക്ക് പിന്നാലെ ഓഗസ്റ്റ് പതിനേഴിന് പ്രൊപ്പൽഷൻ മോഡ്യൂളിൽ നിന്നും ലാൻഡർ മോഡ്യൂൾ വേർപെട്ടു. തുടർന്ന് പ്രൊപ്പൽഷൻ മോഡ്യൂൾ ഒറ്റയ്ക്ക് ചന്ദ്രനെ വലം വയ്ക്കുന്നത് തുടരുകയും ലാൻഡർ ചന്ദ്ര ഉപരിതലത്തിൽ ഇറങ്ങാനുള്ള ശ്രമവും തുടങ്ങി. ചന്ദ്രനിൽ ഇറങ്ങുന്നതിനായി ലാൻഡറിന്റെ വേഗത കുറയ്ക്കുന്ന ഡീബൂസ്റ്റിംഗ് പ്രക്രിയ ഓഗസ്റ്റ് പതിനെട്ടിനും ഇരുപതിനും നടന്നു. ഇതോടെ ലാൻഡർ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ അടുത്തും നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്റർ അകലെയുമുള്ള ഭ്രമണപഥത്തിലെത്തി. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഭ്രമണപഥത്തിൽ ചന്ദ്രൻ ഏറ്റവും അടുത്തെത്തിയതോടെ ചന്ദ്രന് തിരശ്ചീനമായി സഞ്ചരിച്ച ലാൻഡർ മോഡ്യൂളിനെ ത്രസ്റ്റർ എഞ്ചിനുകൾ പ്രവർത്തിപ്പിച്ച് ലംബമാക്കി മാറ്റുകയായിരുന്നു. തുടർന്ന് മോഡ്യൂളിലെ ത്രസ്റ്റർ എഞ്ചിനുകൾ എതിർദിശയിൽ ജ്വലിപ്പിച്ച് വേഗം നിയന്ത്രിച്ച് ലാൻഡർ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ്, അതായത് മൃദു ഇറക്കം തന്നെ നടത്തുകയായിരുന്നു. അതായത് ഭൂമിയിലെ പതിനാല് ദിവസത്തിന് സമാനമാണ് ഒരു ചാന്ദ്രദിനം. സൗരോർജ്ജത്തിൽ എഴുന്നൂറ്റി മുപ്പത്തെട്ട് വാട്ട്സിലും അൻപത് വാട്ട്സിലും പ്രവർത്തിക്കുന്ന ലാൻഡറിന്റെയും റോവറിന്റെയും ആയുസ് ഒരു ചാന്ദ്രയാൻ ദിനം മാത്രമാണ്. ഈ പതിനാല് ദിവസമാണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ലാൻഡറും റോവറുമൊക്കെ പരീക്ഷണം നടത്തിയത്. രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ട് ചാന്ദ്ര ദൗത്യങ്ങൾക്ക് I S R O നേതൃത്വം നൽകിയിരുന്നു. നൂറ് ശതമാനം വിജയമായിരുന്ന ചാന്ദ്രയാൻ ഒന്ന് ദൗത്യത്തിലൂടെ ചന്ദ്രനിലെ ജലസാന്നിധ്യത്തെക്കുറിച്ചുള്ള വിലപ്പെട്ട വിവരങ്ങൾ ശാസ്ത്രലോകത്തിന് ലഭിച്ചു. സോഫ്റ്റ് ലാൻഡിംഗ് പരാജയം മാറ്റി നിർത്തിയാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വിജയമാണ് ചാന്ദ്രയാൻ രണ്ട് ദൗത്യവും സമ്മാനിച്ചത്. ചന്ദ്രന്റെ നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ വലം വെച്ച് ചാന്ദ്രയാൻ രണ്ട് ഓർബിറ്റർ ചന്ദ്രന്റെ ഏറ്റവും ചന്ദ്രന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങളും ശാസ്ത്രീയ വിവരങ്ങളടക്കമാണ് ശേഖരിച്ചത്. News desk Karma News.